കമ്പനി എപ്പോ എപ്പോ ഇങ്ങോട്ട് എന്നെ കല്യാണം കഴിക്കാൻ പ്ലാൻ പെട്ടെന്ന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും വിട്ട് ർജന്റായിട്ട് അന്വേഷിക്കാൻ ഒക്കെ വന്നപ്പോ ഞാൻ കരുതി കല്യാണം കഴിക്കാൻ മുട്ടി കരുതില്ലേ ഒരു പത്തഞ്ഞൂറ് പേർക്ക് അവകാശമുള്ള അടുത്തേക്കാ നിന്ന ഞാൻ വിളിച്ചോണ്ട് പോകുന്നുണ്ട് പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ ഇങ്ങനെ പണിയുണ്ടായി അതിൻ്റെ കാര്യങ്ങൾ ശരിയാണെങ്കിൽ എൻ്റെ മുടങ്ങി കിടക്കണ ആറ് വർഷത്തെ സാലറി ഉണ്ട് അത് കിട്ടണം അത് കിട്ടണമെങ്കിൽ എൻ്റെ ജോലി പറയണം ഇപ്പോഴത്തെ കാലം അച്ഛമ്മയുടെ അമ്മയുടെ ഒക്കെ ക്ഷേമ പെൻഷനിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോണത് അതൊക്കെ കാരണമാണ് അതെ ഞാനൊരു കാര്യം തുറന്നു പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത് ഞാൻ ഞാനവിടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ ആ വീട്ടിൽ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട് പ്രശ്നോ ഞാനവിടെ വന്നപ്പോ ആ തുളസിത്തറേന്റെ അവസ്ഥയൊന്ന് കാണുന്നതിനും കുറെ കാലായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളിക അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുള്ള അതുകൊണ്ടൊക്കെ തന്നെയാ ഈ പ്രശ്നങ്ങളൊക്കെ അതെ ഞാൻ നല്ലൊരു സഖാവാണ് എനിക്ക് ഈ താല്പര്യവും എനിക്കായാലും ഒരു വിശ്വാസം ഇല്ല

വീട്ടിൽ ചെന്നാൽ ഒരു മാസം കാല് പൊന്തുച്ച വെക്കണം കേട്ടാ നമുക്ക് വീണ്ടും അയ്യോ ഉള്ള പോലെ തന്നെ ഉണ്ട് കണ്ണ് ഏറ്റവും പശുവിനെ കൊണ്ട് പുറത്തേക്ക് പോയിക്കോളും

ഞാൻ ട്യൂഷൻ എടുത്തുണ്ടാക്കിയ മാഷേ എന്റെ കയ്യിലുണ്ട് വേണ്ട ഞാൻ ഒരു കാര്യം പറഞ്ഞ കേട്ട ഒരു കാര്യം ജി ഒരു കണിയാന പോയി നീ കാണു കെണിയല്ലപ്പാ എല്ലാം ശെരിയാ ഞാനല്ലേ പറയുന്നത് പ്ലീസ് അനക്ക് വേണ്ടി എൻ്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്ന് കണിയാകുമ്പോ എന്നിട്ട് പ്രശ്നം വച്ച് ശരിയാക്കുന്നു എന്നാൽ പിന്നെ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും ഇയാൾ സോൾവ് ചെയ്യട്ടെ നമുക്ക് കണിയനാ വരുത്താം എന്നിട്ട് പ്രശ്നം നോക്കട്ടെ ഞാൻ എന്തു പറയുന്നു എന്താ ഏടാ ദിനേശാ അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം ഉറപ്പ്യാണ് ജെ സി ബിക്ക് കൊടുക്കാൻ നീ എന്റെ ഇടയ്ക്ക് വീട് പണി തുടങ്ങി പിന്നെ അല്ലട ചാരമേല തല്ലിട്ട് പശു നേരെ പോയി ആണല്ലോ വീണത് അതിനെ പൊക്കിയിരിക്കാൻ ജെ സി ബിക്ക് പതിനായിരം ഉറുപ്പിയേ എൻ്റെ ഒരു സമയം തന്നെ യ്യായിരം ഉള്ളു അപ്പൊ ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം ഞാൻ ഗൂഗിൾ പേ ചെയ്യാം നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടുമോ അയ്യായിരം പറഞ്ഞില്ലേ തരാന്ന് അത് പ്ലീസ്

ആ ജോസ് മാഷൊക്കെ പൈസ കൊടുക്കുന്നത് ലാസ്റ്റ് ഡേറ്റ് ആണെന്നവള് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടണല്ലോ അവൾ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേളിൽ പ്രശ്നങ്ങളാണ് ഇനിയിപ്പോൾ ശരിയായിരിക്കുമോ അതൊക്കെ എടാ ഞാൻ പണി എടുക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തൊരു ഒരു മൂപ്പരെ ഉണ്ട് അടുത്തൊന്ന് പോയി വയ്ക്കാമല്ലോ എനിക്ക് വിശ്വാസമൊന്നുമില്ല പിന്നെ ഗീതി അറിയണ്ട ഗീതി അറിഞ്ഞാൽ അയ്യും ഞാനും ഉണ്ടാവില്ല എന്നാ ഒന്ന് പോയി നോക്ക് എന്റെ ഓള് പറഞ്ഞല്ലേ ഓൾ ഇങ്ങനെ പലതും പറയും ഇങ്ങക്ക് പോകുന്നുണ്ടോ ഞാനതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന് ഓം നമശിവായ ഞാൻ ജോൽസ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ ശബരിമീ പ്രോഗ്രാമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു നഷ്ടപ്പെട്ടതെല്ലാം ഒരു നിങ്ങൾക്കിതാണവസരം ഇപ്പൊ തന്നെ വിളിക്കും എന്റെ നമ്പർ നിങ്ങൾക്ക് അറിയാമല്ലോ അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് പിന്നെ മൂന്നഞ്ച് കൂടി അങ്ങനെ മൊത്തത്തിൽ അഞ്ച് അഞ്ച് രാശിമാറ്റം ജോലി മാറ്റം സ്ഥലം മാറ്റം വസ്തുതർക്കം ദാമ്പത്യ ഘടകം ദാമ്പത്യസൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുള്ള എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സൈഡിലുള്ള ബെൽബട്ടൺ കോൾ വിളിച്ചോളൂ വന്നല്ലോ ആ എന്താ മുരളി പറഞ്ഞോളൂ എന്താ വിഷയം വലിയ നടക്കും ഒരു സഹാകന്മാരാക്കും നിങ്ങൾക്ക് പൈസ തരാനുള്ള ആഴത്ത് പോയി നിരന്തരമായി ശല്യപ്പെടുത്തുക അപ്പൊ പൈസ കിട്ടും എന്താ ആ പറ വേണു മുരളി പറഞ്ഞു സൂക്ഷിക്കണം കേട്ടോ എന്താ ഞങ്ങള് വെറുതെ കാണാൻ വേണ്ടി വന്നതാ നോക്കാൻ ഇങ്ങനെയാണോ വരുന്നേ മോൻ മോഡിയൊക്കെ ഇട്ട് അഴിച്ചുമാറ്റിട്ട് ഇതിനോളാ ഇതിലാരാ നോക്കേണ്ടത് എനിക്ക് പ്രശ്നമൊന്നുമില്ല ബന എന്താ പേര് ദിനേശൻ നാളോ നാടോ നക്ഷത്രേരാടം കരിപൂരോടായിരിക്കും നോക്കിട്ട് പറയാം കസ്റ്റമേഴ്സ് വന്നിട്ടാണത് കെണ്ണല് നേരത്തെ ചോദിച്ചൂട്ടെ കുജന്റെ ഇപ്പോഴത്തെ കിടപ്പനുസരിച്ച് നാരീ സാമീപ്യം കാണുന്നുണ്ടല്ലോ എൻ്റെ പേര് പ്രണയത്തിലാണല്ലേ മനസ്സിലായി മംഗലയവും തന്നെ ഉണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ ഉണ്ട് എനിക്ക് ഉറപ്പാ ശുക്രന്റെ സാനത്ത് ശരി നിക്കുകയല്ലേ ഇവിടെ തറവാട്ടിലെ അപകടങ്ങൾ നടക്കുന്നുണ്ട് പോരാത്തതിന് ധനനഷ്ടം ആ പ്രശ്നമാണല്ലോ പ്രശ്നം ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ പതിമൂന്നാളുകൾ ഉണ്ട് ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാര്യമല്ല ഉദ്ദേശിച്ചത് പിന്നെ ഗണിച്ചതനുസരിച്ച് തൻ്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ താനും തന്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും ഭരതാത്മാക്കളുമായി തന്റെ തറവാട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാണ്ട് തന്റെ പ്രശ്നങ്ങൾ ഒരു കാലത്തും തീരാൻ പോകുന്നില്ല അല്ല അയിനിപ്പോ എന്താ ചെയ്യ ചെയ്യണം ഓടി നടന്ന പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആത്മാക്കളെ പിടിച്ചു കെട്ടണം ഞാനൊരു കർമ്മയെ പരിചയപ്പെടുത്തി തരാം അയാളെ പോയി കാണണം ലിസ്റ്റൊക്കെ അയാൾ തരും വീടിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച് ആവാഹനം നടത്തണം ഞാൻ വിളിച്ചു പറഞ്ഞോളാം അമ്മായിട്ടില്ല എടോ പ്രേതന്നെ ആവാഹനം നടത്തണം എന്നാലും പരിസ്ഥിതി ഉണ്ടാവു ശരി മനസ്സിലായോ താൻ കരണ പോയി കാണേ ആള് ബഹുമെടുക്കുന്ന ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണെ ഞങ്ങൾക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല ഒന്നും ഇല്ല ആണോ വിശ്വസിച്ചോളും വിശ്വസിച്ചോളും ഇത് കഴിയുമ്പോ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളൂ വിശ്വസിച്ചോളും വിശ്വസിക്കും വിശ്വസിക്കും എനിക്ക് ഉറപ്പാ വിശ്വസിക്കും